ഇതൊക്കെ പറഞ്ഞല്ലേ കഴിഞ്ഞ തവണ. നീ എങ്ങനെ അവനെ പോലെ ചോദിക്കുന്നു? അവനെ ഞാൻ അവനെ ഞാൻ വല്ലപ്പോഴും കാണുന്നതെന്ന് ഇരിക്കും.
അല്ല, ഞാൻ പറ- ഞാൻ പറയണത്
നിന്നെ ഞാൻ അടുക്കള കാണുന്നില്ല. നീ നിന്നെ ഞാൻ പറഞ്ഞല്ലേ.
അല്ല ഞാൻ ചേട്ടാ, ഇപ്പൊ ആ ഒരു ഏരിയ ക്രാക്കായെന്ന്.
നീ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഞാൻ എന്നോട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ മൂവി വേൾഡിലുള്ള സമയത്ത് എനിക്ക് എത്ര പൈസ കിട്ടി എനിക്കറിയാം.
ആ.
അവിടെ നിന്ന് കുറച്ച് കൂടുതൽ പൈസ കിട്ടി, ഇപ്പൊ നീ ഇപ്പുറത്തോട്ട് ചാടി. അതുപോലെ നീ ഞാൻ നമ്മളൊക്കെ ഒരേ ഇതില് ഇത് വിഷ്ണു വേണോ ഇതിന് ഉത്തരം? ആ ഓക്കെ.
വേണ്ട, എനിക്ക് ഉത്തരം വേണ്ട. ഗോവിന്ദ ഇപ്പൊ ഒരു-
സിലി മോംസിലെ രാജേഷിനെ നിന്നെ അവന്റെ ചെറിയ എന്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് ഫോൺ അവനെ പറ്റിയിട്ട്. അത് പുറത്തു വിടട്ടെ വിഷ്ണു.
തമാശ. ഇതൊക്കെ അറിയുന്ന വിശ്വസിക്കും.
മറ്റേ ചിത്രം പടത്തിലെ വിഷ്ണു വേണോ? വിഷ്ണു
അപ്രീസിയേഷൻസിൽ മതി മറക്കുന്നുണ്ടോ?
അല്ല, ഇത് വേറെ വേൾഡിലെ നമ്മുടെ ഞങ്ങളുടെ വേൾഡിലെ കുറച്ച് കഥകളാണ്.
അപ്രീസിയേഷനിൽ മതി മറക്കുന്നുണ്ടോ?
ആര് നീ?
ധ്യാൻ ചേട്ടൻ.
എടാ, ഒരു മാസം മുന്നെയാണ് നീ നമ്മള് ഒരു
ശരി, വേണ്ട.
എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ്.
ഉം.
പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ മഴ പെയ്യുന്നുണ്ട്.
ആ ആ അപ്പൊ മരുഭൂമി അല്ലെന്ന് മനസ്സിലായി.
അതെ അതെ. ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലും ഇല്ല. ഞാൻ തിരിച്ച് അതായത് എല്ലാ സീസണും പിടിക്കണല്ലോ നമ്മള്. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം
ഇത് ഇപ്പൊ മഴക്കാലം, ഓക്കെ, അത് കഴി- ഇപ്പൊ വേനൽ വരും, പേടിക്കണ്ട.
അതെ അതെ കാരണം ധ്യാൻ ചേട്ടന് സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ പടത്തിനെ ഏറിക്കേറ്റുന്നത്, ധ്യാൻ ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് കോക്കായാലും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഉം. ആ എടാ, ഇവരൊക്കെ നമ്മുടെ സ- സൗ- സുഹൃത്തുക്കളോ അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ
സി- എനിക്ക് ഇന്ന് ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ അപ്പൊ പിന്നെ
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് എല്ലാം തെറ്റല്ല, അത് സംഭവിച്ചു പോയി.
അതെ അതെ. അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്.
ആ, ഉം, ഉം.
ചേട്ടനതൊരു പുത്തരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ നേരി-
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങൾ എങ്ങനെയാണ് നേരിടുന്നത്?
അത് സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്. അതെ അതെ. ആ. അല്ല, ഇതിപ്പോ ഈ വിജയം ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോ ഇത് നീ ആത്മാർത്ഥമായിട്ടുള്ള ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ പന്ത്രണ്ടാമത്തെ പടമായിരുന്നു. ഈ മാസം എത്ര മാസമായി കാണും? ഒമ്പത് മാസം. ഒമ്പത് മാസത്തില് പന്ത്രണ്ടാമത്തെ പടം, അല്ലെ പത്താമത്തെ പടത്ത് പടം, പത്തോ പ- ആ thank you. പത്തോ പതിനൊന്നോ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, ആ, പിന്നെ ഏതായിരുന്നു? വള, സോറി, പിന്നെ വള, മൂന്ന് പടം. അപ്പൊ പത്തില് നൂ- പത്തില് നൂറ്, അപ്പൊ നൂറില് കൂട്ടിക്കോ മാർക്ക്, നൂറില് മുപ്പത്, ജസ്റ്റ് പാസ്.
മുപ്പത്തഞ്ചാ പാസ്.
അയ്യോ ആണോ? സോറി. അല്ലടാ, ഇരുപത്തെട്ടല്ലേ പാസ്?
വളക്ക് പതിനഞ്ചാക്കിക്കോ, അപ്പൊ പിന്നെ മുപ്പതും.
എൺപതിലാണ്. സോറിടാ, തോറ്റിരിക്കുക. അപ്പൊ ഏതാ പാസ്സല്ലേ?
ഇല്ല, പാസ്സാ, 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 ആ, പാസ്സാ.
അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക. അപ്പൊ എനിക്കിതിലൊക്കെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അ- അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇവര് വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അത് അതിയായ ഒരു പാഷനൊന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും. എന്ന് വെച്ചാൽ അ- പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനുണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല. കാരണം എനിക്കറിയല്ലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ്. ഒരു വേനൽക്കാലം വരുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന് മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. അടുത്ത ആഴ്ച തന്നെ നീ ഈ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും. നീ ചിലപ്പോ എന്നെ വെറുക്കും.
അശ്വന്ത് പറഞ്ഞായിരുന്നേ, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലല്ല അതല്ല ചോദ്യം, അതല്ല, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ധ്യാൻ ചേട്ടൻ ഒരു ബ്രില്യന്റ് ആക്ടറാണെന്ന് പറഞ്ഞു.
ആ അത് നമ്മൾ ഓൾറെഡി അവളെ ചോദിച്ചല്ലോടാ. ആ ഉം ഉം ഉം
അപ്പൊ ഈ സംവിധായകരെ സെലക്ട് ചെയ്യുന്നത് ധ്യാൻ ചേട്ടൻ തന്നെയാണ്. അപ്പൊ പണി അറിയാവുന്ന സംവിധായകരെ സെലക്ട് ചെയ്തൂടെ?
അല്ല, അതുണ്ട്. നീ വെള്ളം കുടിക്കുന്നു ചേച്ചി.
ധ്യാൻ ചേട്ടനും ഒരു സംവിധായകനാണ്, അതുകൊണ്ടാണ്
എടാ, എന്റെ ഉദ്ദേശം ഞാൻ നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ലേ.
ഒരിക്കലല്ല. സിനിമകൾ ചെയ്യാൻ എടാ, ഇതിനിപ്പോ ഇതിനിപ്പോ നല്ലതാണോ ചീത്തയാണോ എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. എനിക്ക് എനിക്ക് മോസിന്ന് നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. മോസിയായിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മൾ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പാഷൻ, സിനിമ അദ്ദേഹം അതൊന്നും പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും, ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമയോട് നിൽക്കും. പിന്നെ വന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴായിരിക്കും അറിയാം ഇവന് പണിയൊന്നും അറിയില്ല എന്ന്. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയണം. പ്രത്യേകിച്ച് പുതുമുഖ സംവിധാനം അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മളറിയാ പുള്ളി അമ്പിനും വില്ലിനും അടുക്കാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര ഒരു ഒരു രീതിയിലും ആ, അഭിപ്രായങ്ങൾ എടുക്കാത്ത, അല്ലെങ്കിൽ തീരെ ഓപ്പൺ അല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സിനിമ ഞാൻ പറഞ്ഞില്ല, ഓരോ പല ഘട്ടങ്ങളിലായിട്ട് വീണു പോകും.
ഇപ്പൊ സ്ക്രിപ്റ്റ് വായിക്കാറില്ലേ?
ഏ
അല്ല, നല്ല സിനിമകൾ ഇപ്പൊ ചെയ്യുന്ന നല്ലതല്ലേ, നല്ലതല്ലേ?
നീ ഇടക്ക്
ഇപ്പൊ നോക്കി എന്ത് പോസിറ്റീവാണ്, എല്ലാവരും നല്ലത് പറയുന്നു.
എടാ
അതിനപ്പോ എന്തിനാണ് അത് അത് കണ്ടിന്യൂ ചെയ്തൂടെ?
ശ്ശെ, നിനക്ക് എന്റെ ഒരു ഫോർമുല എങ്ങനെയാണ് ഇവര് പറഞ്ഞു കൊടുക്കുക? നീ എന്റെ രണ്ട് മൂന്ന് ഒരു മിനിറ്റ് അല്ല, ആ, എന്റെ ഞാൻ എന്റെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ അയച്ചു തരാം.
ഇതാണ് പ്രശ്നം.
അത് ഞാൻ എല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള എന്റെ എന്റെ ഒരു പോളിസി എന്താന്നുള്ളത്. നമ്മുടെ ഒരു അത് പോളിസി ഉണ്ടാവില്ലല്ലോ ഒരു മനുഷ്യനും. നീ ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ ഇത് ഭയങ്കര എന്നോടുള്ള സ്നേഹം കൊണ്ടും അതിയായ ഇതുകൊണ്ടാണല്ലോ.
എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതുപോലെ വള, പിന്നെ പിന്നെ ഒരു cinema hit
സ- ആ സന്തോഷമുണ്ട്. ആ ആ
Prince and family.
Prince and family, എനിക്ക്
ആ
എന്താടാ ഇങ്ങനെ?
ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
അതെ
കാരണം ഞാനത് ഭയങ്കര ഹാപ്പിയായി, കാരണം എൻ്റെ ലക്ഷ്യമേ അതാണ്, അതായിരുന്നു അതായിരുന്നു.
ആ
അപ്പൊ കാരണം ചേട്ടന്റെ പുതിയ പേരൊക്കെ അറിയാലോ.
ആ ആ അറിയാം അറിയാം അറിയാം.
ആ ഓക്കെ ഏട്ടാ, thank you. നല്ല സിനിമകൾ ചെയ്യാം.
നീ നിന്റെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു.
അതെ അതെ അതെ.
ഓക്കെ.
ഒരു ചോദ്യം.
ആ.